ഹായ് സുഹൃത്തുക്കളെ, ഞാൻ Muhammedali Pazhayalakkidi. ഇതേപോലെ രണ്ട് ചെറിയ പി വി സി പൈപ്പിൻ്റെ കഷ്ണം എടുക്കുക. പിന്നെ അതേപോലെ തന്നെ പി വി സി പൈപ്പ് ഇതേപോലെ രണ്ട് ഹോൾ ഉണ്ടാക്കുക. രണ്ട് ഹോൾ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് വേണ്ടത് ഇതേപോലെ നാല് എസ് ആണ്, എസ്. പിന്നെ വേണ്ടത് ഇതേപോലെ ഒരു ചെറിയ ചങ്ങല. ഇതിൽ കണ്ണി ചെറുതുണ്ടെങ്കിൽ അതാണെങ്കിൽ വളരെ ഉഷാറാണ്. ഈ എസ് ഓരോന്നും ഇതിൽ കോർത്തെടുക്കുക. ഈ ഹോളിൽ കണ്ടോ, ഈ ഹോളിൽ ഓരോ എസ് കോർത്തെടുക്കുക. ഇനി ഇത് നമുക്ക് കൂട്ടി ജോയിൻ്റ് ആക്കണം. ചിറ്റേറ്റ് അടിച്ചിട്ടോ കട്ടിമുറായിട്ടോ കൂട്ടി ജോയിൻ്റ് ആക്കുക. അതിനുശേഷം ഈ ചങ്ങല ഈ ചങ്ങല ഇതിലിടുക. ചങ്ങല ഇതിലിട്ടിട്ട് ചങ്ങലി ജോയിൻ്റ് ആക്കണം. ഊരി വരാൻ പാടില്ല, രണ്ട് ഊരി വരാൻ പാടില്ല. എന്നിട്ട് ഇത് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതേപോലെ ഇത് രണ്ടെണ്ണത്തിന് ഇതിലിടുക, രണ്ടിലും ജോയിൻ്റ് ആക്കുക, ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, ബാക്കി ഞാൻ വീഡിയോ എടുത്തതിന് ശേഷം കാണിക്കാം. ചെയിൻ രണ്ടാക്കി കട്ട് ചെയ്തിട്ട് രണ്ട് പി വി സി പൈപ്പിൽ ജോയിൻറ്റ് ചെയ്ത് എസ് ബെൻഡ് രണ്ട് സൈഡിലും നല്ല ടൈറ്റാക്കി എടുത്തിട്ടുണ്ട്. വാതിലിൻ്റെ കട്ടിലേൽ ഇതേപോലെ ഒരു ക്ലാമ്പ് പിടിപ്പിക്കുക. ഇതാണ് ലോക്ക് സംവിധാനം. ഇതേ നേരത്തിൽ കൊളത്തിയിടാം. കണ്ടോ, സാധാരണ വാതിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തുറന്നങ്ങോട്ട് വരും. ഈ തുറക്കൽ ലോക്കാകാൻ വേണ്ടിയിട്ടാണ്. സാധാരണ ലോക്ക് താക്കോലിട്ട് ലോക്കാക്കിയാൽ ഇവിടെ ഉള്ളൊരു ലോക്കേ ലോക്കാവുള്ളൂ. ഇതും കൂടി ലോക്ക് ചെയ്താൽ, ഇതോട്ട് ലോക്ക് ചെയ്താൽ രണ്ട് ലോക്കാവും. ഈ ലോക്കിൽ രണ്ട് ലോക്ക് കിട്ടും. അതിനാണ് ഈ ഒരു ലോക്കിൻ്റെ ഐഡിയ. ഇങ്ങനെയാണ് ലോക്ക് ചെയ്യുക. കണ്ടോ, ഇനി ഇത് എങ്ങനെ സാധിച്ചാലും താഴില്ല. ഇതിലേക്ക് ലോക്കാണ്. അഴിക്കണമെങ്കിൽ ഇത് ഇങ്ങനെ അഴിച്ചെടുക്കുക, ഇതിൽ കൊളത്തിയിടുക. ആവശ്യമുണ്ടാകുമ്പോൾ ഇത് ലോക്കിൽ കയറ്റിയിട്ടിടുക. ഇതിൻ്റെ ശരിക്കുള്ള ലോക്കിംഗ് അറിയണമെങ്കിൽ പുറത്തുനിന്ന് കാണിച്ചു തരാം. ഇത് ഇത്ര വണ്ണം കൂടുതലുള്ള പി വി സി പൈപ്പ് ഇടാൻ കാരണം ഇതിങ്ങനെ ബെൻഡാകുക കാരണം കൊണ്ടാണ്. സ്ട്രൈറ്റാണ് മിക്കവാറും ഉണ്ടാവുക. അതിൽ അതിന് വണ്ണം കമ്മിയുള്ളത് മതിയാവും. ഇത് പുള്ളുന്ന ലോക്ക് ഇട്ടിക്കണം. ആരെങ്കിലും വന്ന് പിടിക്കുകയാണെങ്കിൽ ഇതാണ്ടോ താഴത്തേക്ക് പോകണ്ട. ആ ഒരു ലോക്കാണ്, മനസ്സിലായോ? അടിയിൽ പോകില്ല. ആ ലോക്ക് കൊണ്ട് കാരണം രണ്ട് ലോക്ക് നമുക്ക് ഗുണം കിട്ടും. ഇത് വേറൊരു ഒരു ഡോറിൻ്റെ ലോക്കാണ്, കണ്ടോ? ഇത് ഇവിടുന്ന് ഇങ്ങനെ ഇടാൻ പറ്റും. താഴത്ത് പോവില്ല. ഓക്കെ, ഇതാ പുറത്തുനിന്നുള്ള കാഴ്ചയാണ്, കണ്ടോ? ലോക്ക് താഴേക്ക് പോവില്ല. ഒരു ലോക്കിൽ രണ്ടും ലോക്കാവും. ഇതാണ് അതിനുള്ളൊരു ഗുണം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. Okay, good bye.